P S C Vidzone questions and ഫാക്ട്സിലേക്ക് സ്വാഗതം. ഇത് വിറ്റാമിൻ എന്ന ടോപ്പിക്കിൽ നിന്നും പി എസ് സി ചോദിച്ച ചോദ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ഫാക്ട്സ് കൂടി പഠിക്കാം. ചോദ്യം: താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? അണ്ടർലൈൻ തെറ്റായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദ്യം. ഒന്ന്, കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം എ. രണ്ട്, നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ഇ. മൂന്ന്, മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. നാല്, മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ബി. ഇവിടെ ആൻസർ വരുന്നത് നാല് മാത്രമാണ്, ഓപ്ഷൻ ബി. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയായതാണ്. തെറ്റായ പ്രസ്താവന നാല് മാത്രം. വിറ്റാമിൻ എന്ന ടോപ്പിക്കിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് കൂടി നോക്കാം. ജീവകം എ, ശാസ്ത്രീയ നാമം റെറ്റിനോൾ. കണ്ണുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകമാണ്. കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം നൽകുന്ന ജീവകം. ജീവകം എ ശേഖരിക്കപ്പെടുന്നത് കരളിൽ. പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നത് ബീറ്റാ കരോട്ടിൻ. കണ്ണ്, ത്വക്ക്, കോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം എ. കരോട്ടിനുകളിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിനാണ് ജീവകം എ. ക്യാരറ്റിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ. പാലിൽ സുലഭമായിട്ടുള്ള ജീവകമാണ്. മുട്ടയുടെ മഞ്ഞക്കരു, കരൾ, പാൽ, ക്യാബേജ്, ക്യാരറ്റ്, വെണ്ണ, മീനെണ്ണ, പച്ചിലക്കറികൾ എന്നിവയിൽ നിന്നും ലഭിക്കുന്നു. ജീവകം എ വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത അല്ലെങ്കിൽ മാലക്കണ്ണ്. ജീവകം എ ടുവിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് സിറോഫ്താൽമിയ. ജീവകം എ വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നത് നിശാന്ധത, എ ടുവിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നത് സിറോഫ്താൽമിയ. വിറ്റാമിൻ ഡി, ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ. സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകമാണ് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ പ്രവർത്തന ഫലമായി ത്വക്കിലാണ് വൈറ്റമിൻ ഡി നിർമ്മിക്കപ്പെടുന്നത്. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകമാണ് വിറ്റാമിൻ ഡി. പച്ചക്കറികളിൽ ഒന്നിൽ നിന്നും ലഭിക്കുന്നില്ല. വിറ്റാമിൻ ഡി കാൽഷ്യത്തെ ആഗിരണം ചെയ്യുന്നു. വൈറ്റമിൻ ഡിയെ steroid vitamin, sunshine vitamin, ഹോർമോണായി പ്രവർത്തിക്കുന്ന വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്നു. സ്റ്റിറോയിഡ് വൈറ്റമിൻ, സൺഷൈൻ വൈറ്റമിൻ, ഹോർമോണായി പ്രവർത്തിക്കുന്ന വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്നു.
ജീവകം ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന അസുഖമാണ് കണ അഥവാ റിക്കറ്റ്സ്. അസ്ഥികൾ വളയുക, നെഞ്ചു കൂടുകെട്ടുക, പേശികളുടെ ശക്തിക്ഷയം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ഓസ്റ്റിയോപോറോസിസിനും കാരണമാകുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവാണ്. ജീവകം ഡിയുടെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന അസുഖമാണ് ഓസ്റ്റിയോമലേഷ്യ. അപ്പോൾ ജീവകം ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്നത് കണ അഥവാ റിക്കറ്റ്സ്. ജീവകം ഡിയുടെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന അസുഖമാണ് ഓസ്റ്റിയോമലേഷ്യ. വിറ്റാമിൻ ഇ ശാസ്ത്രീയ നാമം ടോക്കോഫെറോൾ. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. ആന്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകമാണ് ജീവകം ഇ. ഹോർമോണായി പ്രവർത്തിക്കുന്നു. സെൽസ് കോശങ്ങളുടെ കേടുപാടുകൾ പരിഹരിക്കാൻ സഹായിക്കുന്ന ജീവകമാണ്. എഗ് യോക്ക് മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് ലഭിക്കുന്നു. സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന ജീവകമാണ് വിറ്റാമിൻ ഇ. നാഡികൾ, ആർ ബി സി എന്നിവയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. വൈറ്റമിൻ ഇയുടെ സ്രോതസ്സുകൾ. സസ്യ എണ്ണകളിലും ഭക്ഷ്യധാന്യങ്ങളിലും വൈറ്റമിൻ ഇ വലിയ അളവിൽ കാണപ്പെടുന്നു. ഗോതമ്പിൻ്റെ വിത്ത്, സൂര്യകാന്തിയുടെ വിത്ത്, ബദാം, മുട്ട, വെണ്ണ എന്നിവ നല്ല സ്രോതസ്സുകളാണ്. മാംസം, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവയിലും വൈറ്റമിൻ ഇ ചെറിയ തോതിൽ കാണപ്പെടുന്നു. വൈറ്റമിൻ ഇയുടെ കുറവ് മൂലം വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. വൈറ്റമിൻ ഇയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. വിറ്റാമിൻ കെ ശാസ്ത്രീയ നാമം ഫില്ലോക്വിനോൺ. കരളിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന വിറ്റാമിൻ. മുറിവിലെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. പച്ചിലക്കറികളിൽ ഈ വൈറ്റമിൻ ധാരാളമായിട്ട് കാണപ്പെടുന്നു. ക്യാബേജ്, കോളിഫ്ലവർ, ചീര എറ്റ്സെട്ര. മുറിവിലെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വൈറ്റമിൻ കെ. ശാസ്ത്രീയ നാമം ഫില്ലോക്വിനോൺ. വൈറ്റമിൻ കെ ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്നു. തണുപ്പിക്കുമ്പോൾ നഷ്ടമാകുന്ന വൈറ്റമിനാണ്. വൈറ്റമിൻ കെയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയാണ് ഹീമോഫീലിയ. വൈറ്റമിൻ കെയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ഹീമോഫീലിയ രാജകീയ രോഗം, ക്രിസ്മസ് രോഗം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. വൈറ്റമിൻ സി ശാസ്ത്രീയ നാമം ascorbic acid. Fresh food vitamin എന്നറിയപ്പെടുന്നു. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ജീവകം. ആഹാരം പാകം ചെയ്യുമ്പോൾ നഷ്ടമാകുന്ന ജീവകം. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം. പാലിലും മുട്ടയിലും ഇല്ലാത്ത ജീവകം. ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ജീവകവും വൈറ്റമിൻ സി ആണ്.
യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം, രോഗപ്രതിരോധ ശേഷിക്ക് അത്യന്താപേക്ഷിതമായ ജീവകം, മോണയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം, നെല്ലിക്കയിൽ കാണപ്പെടുന്ന ജീവകം, മുറിവുണങ്ങാൻ സഹായിക്കുന്ന ജീവകം, ആൻറ്റി ക്യാൻസർ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു, ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മോണയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം, അതുപോലെ തന്നെ ആൻറ്റി ക്യാൻസർ വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ് സ്കർവി. മോണയിൽ നിന്ന് രക്തസ്രാവം, വിളർച്ച, മുറിവുണങ്ങാൻ കാലതാമസം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗവും സ്കർവിയാണ്. ബി കോംപ്ലക്സ് ജീവകങ്ങളുടെ ശാസ്ത്രീയ നാമം നോക്കാം. B one thiamine, B two riboflavin, B three niacin, B five pantothenic acid, B six pyridoxine, B seven biotin, B nine folic acid, B twelve cyanocobalamin. ഇതുപോലൊരു സെഷനുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.